ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, 61-ാം സങ്കീർത്തനം 2-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. പലതരത്തിലെ തകർന്നിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പലതരത്തിലുള്ള തകർച്ചകളിലൂടെയും തളർച്ചകളിലൂടെയും രോഗങ്ങളിലൂടെയും പരാജയങ്ങളിലൂടെയും തിക്ത അനുഭവങ്ങളിലൂടെയും ജീവിതം നൽകുന്ന കൈപ്പേറിയ അനുഭവങ്ങളിലൂടെയും കടന്നുപോയി യുദ്ധം ചെയ്ത് പലപ്പോഴും തോറ്റുപോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരുപാട് കണ്ണുനീരിന്റെ കഥകൾ നമുക്ക് ഓരോരുത്തർക്കും പറയാനില്ലേ പ്രിയപ്പെട്ടവരെ? ആ പറയണ പറച്ചിൽ തമ്പുരാനോടാവട്ടെ, എന്റെ തേങ്ങലുകൾ തമ്പുരാന്റെ മുമ്പിലാവട്ടെ. എന്റെ ഹൃദയം തകർന്നിരിക്കുക കർത്താവേ, ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിന്ന് എനിക്ക് വേറെ ഈ ലോകം മുഴുവൻ ഓടി നടന്ന് പറയാനില്ല. എവിടെ ഞാൻ എല്ലായിടത്തും ഓടി നടന്നു നോക്കി എനിക്കൊരാശ്വാസം കിട്ടാനില്ല. ഈശോയെ, നിന്നിൽ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നതും ശരണപ്പെടുന്നതും. എനിക്ക് അപ്രാപ്യമായ പാറയില് ദൈവമേ നീ എന്നെ കയറ്റി നിർത്തണേ. ഒഴുക്കിപ്പെട്ട ഒരാള് ഒരു കുഞ്ഞിപ്പാറക്കഷ്ണം ഇങ്ങനെ ഒഴുകിപ്പോകുന്ന വഴി കണ്ടെത്താണ്. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് പൊങ്ങി നിൽക്കുന്ന ഒരു പാറക്കഷ്ണം കണ്ടാ പിടിച്ചു കയറാൻ നോക്കും. അതിന്റെ മോളിൽ കയറി നിൽക്കുമ്പോ ആ വ്യക്തി ഓർക്കും, ദൈവമേ ഞാൻ മരിച്ചു പോകേണ്ട ഒരു വ്യക്തിയാണ്. ഈ ഒഴുക്കില്, ഈ കടുത്ത ഒഴുക്കില് എനിക്കങ്ങൊരു പാറ കാണിച്ചു തന്നല്ലോ. ഇതുപോലെ ഒരു തരത്തിലും തീരത്തെത്താൻ സാധിക്കില്ല, എന്റെ വഴി മുഴുവൻ അടഞ്ഞിരിക്കുക, സാമ്പത്തിക ഞെരുക്കം, കർത്താവെ രോഗപീഠകള് എന്നെ തളർത്തി കളയ ഈശോയെ. പലപ്പോഴും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയില്ല. എന്റെ ഭാവി മുഴുവൻ ഇരുളടഞ്ഞതായിട്ട് എനിക്ക് തോന്നാം. സകലരും എന്നെ വിട്ടുപോയ ഒരു സാഹചര്യമാണ്. ഒരു കച്ചിത്തുമ്പ് കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിട്ട് എനിക്ക് പിടിച്ചു കയറാൻ പറ്റണില്ല. കുത്തൊഴുക്കിപ്പെട്ട എന്റെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കർത്താവെ, ഞാൻ തൊടുന്നത് തൊടുന്നത് പരാജയം. എവിടെയും ഏതു വശത്തേക്ക് നോക്കിയാലും കൂരിരുട്ട എന്റെ മുമ്പില്. പ്രിയ സഹോദരങ്ങളെ, ഈ ഞെരുക്കത്തിലൂടെ നീ കടന്നു പോകുമ്പോ കുഞ്ഞെ ഓർത്തോണം, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്താൻ കഴിവുള്ള ഒരു സർവശക്തനായ ദൈവമുണ്ട്. വർഷങ്ങള് മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനത്തെ നയിച്ചൊരു ദൈവമുണ്ട്, സർവശക്തനായ സ്വർഗസ്ഥനായ ദൈവം.
ആ ദൈവത്തിന്റെ കൂടെ നടന്നപ്പോ ഒരു ശക്തിയുമില്ലാത്ത ഇസ്രായേൽ ജനം എത്ര യുദ്ധങ്ങളിൽ ജയിച്ചു. അവർക്ക് എന്തിന്റെ കുറവുണ്ടായേ? ആ ദൈവം തന്നെയല്ലേ മക്കളെ ഇപ്പോഴും നമ്മുടെ കൂടെയുള്ളത്. ആ വിശ്വാസം എനിക്കുണ്ടോ? എനിക്ക് ദാഹിക്കുമ്പോ ദാഹജലം തരാൻ പാറയിൽ നിന്ന് വെള്ളമൊഴുക്കാനുള്ള ശക്തി എന്റെ ദൈവത്തിനുണ്ട്. ചെങ്കടലിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോഴും അതിന്റെ നടുവിലൂടെ ഒരു പാത ഒരുക്കാൻ കഴിവുള്ള ഒരു ദൈവം എന്റെ കൂടെയുണ്ട്. എനിക്ക് വിശക്കുമ്പോ ആവശ്യം നേരത്ത് ഭക്ഷണം തരാൻ പറ്റുന്ന ഒരു ദൈവം എനിക്കുണ്ട്. പ്രിയ സഹോദരങ്ങളെ, തളർന്നൊടിഞ്ഞ് വീഴരുതൊരു ദൈവ പൈതല്. ജീവിത സഹനങ്ങളുടെ മധ്യത്തിൽ നിന്ന് ചോദ്യം ചോദിച്ച് ദൈവത്തോട് വാഗ്വാദം നടത്താൻ പോവരുത്. പകരം നിന്റെ ബുദ്ധിയും യുക്തിയും തമ്പുരാന്റെ മുമ്പിലേക്ക് ഒന്ന് വിട്ടെറിഞ്ഞു കൊടുത്തിട്ട് പറ, ഈശോയെ, ഞാൻ നിന്നിൽ ശരണപ്പെടുന്നു, എന്നെ കൈവിടല്ലേ, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. ഈശോയെ, ഞാൻ അങ്ങേ സ്നേഹിക്കുകയാണ്, എന്റെ സ്നേഹം വർദ്ധിപ്പിക്കണേ, എനിക്ക് കൂടുതൽ സ്നേഹം അങ്ങ് തരണേ. വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിന്റെ രോഗത്തിന്റെ പീഡയിൽ ഇങ്ങനെ കിടക്കുമ്പോ അൽഫോൻസാമ്മയോട് ചോദിക്കുമ്പോ അൽഫോൻസാമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഈശോയെ സ്നേഹിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാലോ, നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങളും ദുരിതങ്ങളും വിപരീത അനുഭവങ്ങളും കടന്നു വരുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന്റെ മാറ്റുരച്ചു നോക്കുന്ന അനുഭവങ്ങള്, അവസരങ്ങള് നമ്മുടെ മുമ്പിൽ തെളിയുന്നത്. അവിടെയാണ് ഞാൻ എൻ്റെ ഒരു ദൈവ പൈതലാണെന്നുള്ള ഒരു ഐഡന്റിറ്റി പ്രൂവ് ചെയ്യേണ്ട ടൈം. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒന്നുറപ്പിക്കണം, ഇതിന്റെയൊക്കെ മധ്യത്തിലും എന്നെ നടത്താൻ കഴിവുള്ള ഒരു ദൈവമാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് എന്നെ വളർത്താൻ അറിയാം, എന്നെ നയിക്കാനറിയാം, എന്നെ ഏത് വഴിക്ക് കൊണ്ടുപോകണമെന്നറിയാം. അവിടുത്തെ വഴികൾ നിഗൂഢമാണ്, അജ്ഞാതമാണ്. എന്റെ തലയും കൊണ്ട് ചിന്തിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ഒരു കാര്യമല്ലത്. പൂർണ്ണമായിട്ടും ഈശോയിൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു സങ്കേതത്തിൽ കർത്താവ് എന്നെ കൊണ്ടെത്തിക്കും. എനിക്ക് കടക്കണിന്ന് കയറിപ്പോയാൻ പറ്റില്ല, കർത്താവ് ദൂതന്മാരെ അയക്കും. എന്റെ ജീവിതത്തെ കർത്താവ് ഏറ്റെടുക്കും. ഇത്തരത്തിലുള്ളൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷപ്രദമായി തമ്പുരാൻ.